ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു ത്രീ പീസ് നൈറ്റിയുടെ കട്ടിങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമ്മൾ കസ്റ്റമറുടെ ബോഡി മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ലെങ്ത്ത് ഫിഫ്റ്റി ഫോറും ചെസ്റ്റിൻ്റെ ഭാഗം മുപ്പത്തി മൂന്നാണ് കേട്ടോ വരുന്നത്. റിഗാൾ എന്ന് പറഞ്ഞാൽ ആം ഹോളിൻ്റെ ഭാഗം പതിനാല്, ഷോൾഡർ പതിനാലര, പിന്നെ ഫ്രണ്ട് നെക്ക് സാധാരണ എല്ലാത്തിനും അഞ്ചര തന്നെയാണ് വെക്കാറ്. സിബ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൈറ്റിക്ക് എപ്പോഴും ഷോൾഡറിൻ്റെ പകുതിയാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പം പതിനാലര ആയിരുന്നു അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഏഴേ കാല് നമ്മൾ ഷോൾഡർ ലൈനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. താഴേക്ക് ആ മാർക്ക് തന്നെ ഏഴേ കാല് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റിൻ്റെ ഭാഗം അടയാളപ്പെടുത്താനായിട്ട് നമുക്കിതിൽ മുപ്പത്തി മൂന്നല്ലേ ഉള്ളത്, അതിനെ നാല് കൊണ്ട് ഒന്ന് ഹരിക്കണം. അതായത് നാലിലൊരു ഭാഗം എത്രയാണെന്ന് നോക്കാം. അപ്പോൾ എട്ടേ കാല് എട്ടേകാലാണ് വരിക. അത് നമുക്ക് ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തിൽ അടയാളപ്പെടുത്താം. ഇതിൽ നമ്മൾ ഒട്ടും ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അതായത് ബോഡി ലൂസ് എന്ന് പറഞ്ഞിട്ടൊന്നും ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്യേണ്ട, ആ കറക്റ്റ് എത്രയാണോ വരുന്നത് അത് മാത്രം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ റിഗാളിൻ്റെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇത് കുറച്ച് ഹൈറ്റ് കൂടിയ ആളായതുകൊണ്ട് തന്നെ ഞാൻ പത്തര ഇഞ്ചിലാണ് യോക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തത്. സാധാരണ എല്ലാ നൈറ്റികൾക്കും കൊടുക്കാറുള്ള പോലെ തന്നെ മൂന്ന് ഇഞ്ച് നെക്കിൻ്റെ അകലം, താഴേക്ക് ഫ്രണ്ട് നെക്കിന് ആറ് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനൊന്ന് ബോക്സാക്കി വരച്ചു കൊടുക്കാം. ബാക്കിലെ നെക്കിന് മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഷേപ്പൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ ആ റൗണ്ട് ഷേപ്പ് ബാക്ക് നെക്കിന് വരച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ത്രീ പീസ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്യണം. നമ്മൾ ആ മൂന്നിഞ്ച് വീതിയിൽ ബോക്സായിട്ട് നെക്കിന് വരച്ച് കൊടുത്തിരുന്നല്ലോ, അതിൽ നിന്ന് പുറത്തേക്ക് ഞാനൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൽ കൂടെയാണ് നമ്മൾ ഈ ത്രീ പീസ് ആക്കുന്നതൊന്ന് വരച്ചു കൊടുത്തത്. ഇതിൽ സിബ് വെക്കേണ്ടത് ഉള്ളത് കൊണ്ട് കൂടിയാണ് കേട്ടോ കുറച്ച് വീതി കൂട്ടിയിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് മാർക്ക് ചെയ്ത് ഈ ത്രീ പീസിനുള്ള ആ ഷേപ്പ് വരച്ചെടുത്തത്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടി ആ യോക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് നെക്കിൻ്റെ മാർക്ക് ചെയ്തതും കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതിൽ രണ്ട് നൈറ്റി പീസ് ഒരുമിച്ച് ഇട്ടിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. ഇനി ആ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ബാക്കിൻ്റെ യോക്ക് ഭാഗം നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ആ ഫ്രണ്ടിലെ ത്രീ പീസായി നമ്മൾ മാർക്ക് ചെയ്തത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഈ റെഡ് കളറ് മെറ്റീരിയൽ അജ്രക്ക് മെറ്റീരിയലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തതും അജ്രക്ക് മെറ്റീരിയലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസിനെ ത്രീ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്ലീവിൻ്റെ ഭാഗം ഏഴര ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അര ഇഞ്ച് കൂടുതലായിട്ട് എട്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. താഴെയും അതേ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അതിൽ നമുക്കൊരു നാല് ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് റൗണ്ട് വന്നത് നാലേ മുക്കാലാണ് നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തത്. അപ്പോൾ നൈറ്റി ആയതുകൊണ്ട് ഒരു അഞ്ചേ കാലൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്ത് ഫ്രണ്ടിലത്തെ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിൽ കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ സാധാരണ ഈ അറ്റത്തായിട്ടാണ് ഒരു രണ്ട് ഇഞ്ചിൻ്റെ രണ്ട് ഇഞ്ച് വീതിയും രണ്ട് ഇഞ്ച് നീളത്തിലും ഇതേപോലെ ഒരു സ്ക്വയർ മാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഒരല്പം സൈസ് കുറവുള്ളൊരു നൈറ്റിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഫ്രണ്ടിലേക്ക് നീക്കിയിട്ട്, അതായത് ആ സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തിരുന്നില്ലേ അവിടെ നിന്ന് കുറച്ചും കൂടി ഒരു രണ്ട് രണ്ടര ഇഞ്ചോളം നീക്കി ഇതുപോലെ ഒന്ന് ഷേപ്പിൽ വരച്ചിട്ട് ഞാൻ താഴേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ ചുരിദാർ കട്ടിങ് നൈറ്റിക്കൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കില്ലേ, ചെറുതായിട്ട് അങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആ യോക്കിൻ്റെ താഴേക്കായിട്ട് ഒന്ന് അവിടെ നിന്ന് വരച്ചു കൊടുത്തു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോട്ട് ചോദിച്ചോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you.